Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. ബിഗ്‌ബോസ് ഒരു ഫൺ ടാസ്ക് കൊടുത്തായിരുന്നു. അതായത് ഒരു പോഡിയം വെച്ചിട്ടുണ്ട്, അവിടെ കുറെ ടീഷർട്സ്, അഞ്ച് ടീഷർട്സ് വീതം വെച്ചിട്ടുണ്ടാവും, ഓരോ ബലൂണും കൊടുത്തിട്ടുണ്ടാവും. ഈ ബലൂൺ ഇങ്ങനെ പറത്തി വിട്ടുകൊണ്ടിരിക്കണം, തട്ടി തട്ടി വിട്ടുകൊണ്ടിരിക്കണം. അതിനിടയിൽ ഇത് ഏറെ നിൽക്കുന്നതിനിടയിൽ ടീഷർട്സ് ഇടണം. അപ്പം ഏറ്റവും പെട്ടെന്ന് ആരാണോ ഇടുന്നത് ആ വ്യക്തിയായിരിക്കും ടാസ്കിൽ ജയിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടാസ്കിനകത്തൊരു പ്രശ്നം, ഇത് പുറത്ത് ഗാർഡൻ ഏരിയയിൽ വെച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഈ ബലൂൺ ഇങ്ങനെ കാറ്റത്ത് പറന്ന് പോകും, തട്ടി തട്ടി നിന്ന് ഇടാൻ പറ്റില്ല. ഇത് പറന്ന് എവിടേക്കെങ്കിലുമൊക്കെ പോകും. ചിലപ്പോൾ ഇത് പറന്നിട്ട് ഇവരുടെ പ്രോപ്പർട്ടീസിന്റെ മുകളിലൊക്കെ പോയിരിക്കും. അപ്പോൾ അത് കാരണം ടാസ്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അർജുൻ്റെ ബലൂണ് ഇവരുടെ ബിഗ്‌ബോസ് വീടിന്റെ മണ്ടയിൽ കയറി ഇരുന്നിട്ടുണ്ട്, എവിടെയോ കയറി. അപ്പോൾ അത് കാരണം വേറെ ബലൂൺ ഇതിനിടയിൽ പോയി എടുത്തു, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ജാസ്മിൻ ടാസ്ക് ഫിനിഷ് ചെയ്തു. ഫസ്റ്റ് ഇത് തട്ടി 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 ആദ്യം അഞ്ച് ടീഷർട്സ് ഇട്ടത് ജാസ്മിനാണ്. ജാസ്മിൻ ഫിനിഷ് ചെയ്തു. അങ്ങനെ ജാസ്മിൻ ജയിക്കേണ്ട ടാസ്ക് ആയിരുന്നു അത്. പക്ഷേ ബിഗ്‌ബോസ് പറഞ്ഞു ഇങ്ങനെ കാറ്റിന്റെ പ്രശ്നമുള്ളത് കാരണം പലർക്കും ശരിക്കും ചെയ്യാൻ പറ്റിയില്ല, അപ്പോൾ അതുകൊണ്ട് ടാസ്ക് ചിലപ്പോൾ ഒരിക്കൽ കൂടെ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. ലൈവിലിപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് നടന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.